一。 പുനും പരിശുദ്ധ ആദ്യമെൻറെ കരുണേ മനോ ഗുണവും രണ്ട് ലോകങ്ങളിലും സദായ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ പരിശുദ്ധവും പരിഭാവനവുമായ വലിയ നോമ്പിന്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രാർത്ഥനാപൂർവം പ്രവേശിക്കുകയാണ് ഇന്നത്തെ വിശുദ്ധ ഏൻഗൻ ഭാഗത്ത് നാം വായിച്ച് കേൾക്കുന്നത് ഒരു കുഷ്ഠരോഗി കർത്താവിന്റെ സന്നിധിയിൽ വന്ന് സൗഖ്യം പ്രാപിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശുദ്ധ മർക്കോസ് ഏഴിന് രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലും വിശുദ്ധ മത്ത ഏഴി രക്ഷാകരമായ സുവിശേഷം എട്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പതിനാല് വചന ഭാഗത്തും വിശുദ്ധ ലൂക്കോസൈഡ് രക്ഷാകരമായ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലുമായി ഈ കുഷ്ഠരോഗിയുടെ സൗഖ്യത്തെ കുറിച്ച് നാം വായിച്ച് ധ്യാനിച്ച് പഠിക്കുന്നുണ്ട് സ്വർഗത്തിലെ പിതാവാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ആ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് എളിമതിരിച്ച് മനുഷ്യനോടൊത്ത് സഹവസിക്കാൻ ആഗ്രഹിച്ച് കൊതിച്ച് പാപവ്രണങ്ങളാൽ ചീഞ്ഞ് അഴുകിപ്പോയിരുന്ന രോഗബാധിതരായ മനുഷ്യരെ സൗഖ്യപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ യേശു ഉത്തമനായ വൈദ്യരായി ഭൂമിയിലേക്ക് അവതരിച്ചിരിക്കുന്നു വിശുദ്ധ മാമോദിസായിലുള്ള അതിശ്രേഷ്ഠമായ കാൽവരി അനുഭവത്താൽ കർത്താവിനോടുകൂടെ മരിച്ച് കർത്താവിനോടുകൂടെ അടക്കപ്പെട്ട് കർത്താവിലൂടെ ഉയർത്തെഴുന്നേറ്റവരായ പരിശുദ്ധ സഭയുടെ അംഗങ്ങൾ മാമോദിസ ശേഷവും കർമ്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളെയും പരിഹരിക്കാൻ ആത്മീകമായി സൗഖ്യം പ്രാപിക്കാൻ ഉത്തമ വൈദ്യനായ കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് നമ്മുടെ അനുദിന ജീവിതങ്ങളിൽ ലഭ്യമാവുകയാണ് യഥാർത്ഥമായ അനുതാപത്തോടും പാപ വ്രണങ്ങളിൽ നിന്നുള്ള വിമുക്തി പ്രാപിച്ച് നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ച് ഈ കുഷ്ഠരോഗിയെ പോലെ സൗഖ്യത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരിക എന്നാണ് ഈ വേദചിന്ത അർത്ഥമാക്കുന്നത് കുഷ്ഠരോഗവും മനുഷ്യന്റെ പാപാവസ്ഥയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത് കുഷ്ഠരോഗം ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറുതായി ആരംഭിച്ച് ക്രമേണ അത് വളർന്ന് ശരീരം മുഴുവൻ പടർന്ന് അത് മാരകമായ ഭയാനകമായ ഒരു ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു പാപ വ്രണവും അതുപോലെയാണ് ചെറിയ കർമ്മങ്ങളിലൂടെ ചെറിയ വാക്കുകളിലൂടെ ചെറിയ സാഹചര്യങ്ങളിലൂടെ പ്രലോഭനങ്ങളിലൂടെ പാപം മനുഷ്യന്റെ ജീവിതത്തിൽ ആരംഭിച്ച് ക്രമേണ അത് ഭീകരമായി തീരുന്ന അതിദാരുണമായ അവസ്ഥ മനുഷ്യന്റെ ജീവിതത്തിൽ സർവസാധാരണമാണെന്ന് ഈ വചന ധ്യാനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഓർക്കുവാൻ അവസരം ലഭിക്കുകയാണ് ലേവ്യാ പുസ്തകത്തിന്റെ പതിനാലാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ഈ കുഷ്ഠരോഗത്തിന്റെ ഭയാനകതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എത്രത്തോളം ഭീകരമായിരുന്നു ഒരു കുഷ്ഠരോഗിയുടെ അവസ്ഥ എന്ന് നമുക്ക് എളുപ്പത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കാൻ ലേവ്യാപുസ്തകം പതിനാലാമത് അധ്യായം വായിച്ചാൽ നമുക്ക് സാധിക്കുന്നതാണ് ന്യായപ്രമാണം അനുശാസിക്കുന്നതനുസരിച്ച് ഒരു കുഷ്ഠരോഗിയെ പാളയത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ആദ്യത്തെ പണി വേദന നിർജ ഹൃദയത്തോടെ ഒറ്റപ്പെട്ടവനായി സാമൂഹിക ബന്ധങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടവനായി വേദനയിലും സങ്കടത്തിലുമായി അവൻ ഏകാന്തതയുടെ തുരുത്തിലേക്ക് പറിച്ചു മാറ്റപ്പെടുകയാണ് ആത്മീകമായും ശാരീരികമായും തളർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഒരു വലിയ വ്രണം പഴുത്ത് പൊട്ടിയതുപോലെ അവന്റെ ശരീരവും മനസ്സും ആയിത്തീരുന്ന അതിഭയാനകമായ ഒരവസ്ഥ തീർന്നില്ല ലേവ്യാ പുസ്തകം പതിമൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വഴിയിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ അവൻ അശുദ്ധൻ അശുദ്ധൻ എന്ന് അത്യുഷ്യത്തിൽ വിളിച്ച് പറഞ്ഞ് വഴി മാറി പോകണമെന്നാണ് ന്യായപ്രമാണം അനുശാസിച്ചിരുന്നത് അത്രമേൽ ഭയാനകമായിരുന്നു ഒരു കുഷ്ഠരോഗിയുടെ അവസ്ഥ എങ്കിൽ ഒട്ടും കുറവല്ല പാപവ്രണങ്ങളാൽ അശുദ്ധമായി പോകുന്ന മനുഷ്യന്റെ ജീവിതാവസ്ഥയും ഇന്ന് ഈ വചനം അടിവരയിടുകയാണ് നമ്മുടെ പാപം ആത്മാവിനെയും ശരീരത്തെയും ബാധിച്ച് നിരാശയിലേക്കും ഏകാന്തതയിലേക്കും ഒറ്റപ്പെടലിലേക്കും നമ്മെ കൊണ്ടുവന്ന് ക്രമേണ ദൈവിക കൂട്ടായ്മയിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്നു എന്നുള്ള ഒരു ഭയങ്കരമായ അവസ്ഥ നാം ഓർത്തിരിക്കേണ്ടതാണ് കുഷ്ടരോഗി യേശുവിനെ കുറിച്ച് കേട്ടിട്ട് ആത്മാവിന്റെ ശരീരത്തിന്റെയും സൗഖ്യദാതാവായ അവന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് വിനയപൂർവ്വം നമ്മ്ര ശിരസ്കനായി സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കർത്താവിനോട് കേണപേക്ഷിക്കുക യേശുവെ അവിടുന്ന് തിരുമനസാകുന്നുവെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ നിനക്ക് സാധിക്കും ഉടനെ കർത്താവ് കരം നീട്ടി അവനെ തൊട്ടിട്ട് എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധനാവുക എന്ന് പറഞ്ഞു അവൻ സൗഖ്യ ലഭിച്ചവനായി തീർന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ് പകർത്താവ് രക്ഷിതാമോ എന്ന യേശു ക്രിസ്തു ആത്മീയമായും ശാരീരികമായും ഉത്തമവൈദ്യനാണെന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അവന്റെ അടുക്കിലേക്ക് വന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് വ്രണങ്ങളെ സമർപ്പിച്ച് ഏറ്റുപറഞ്ഞ് അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ വിട്ടുകൊടുത്താൽ നമ്മുടെ പാപങ്ങളെ പോക്കി നമ്മെ ശുദ്ധീകരിക്കാൻ സ്വസ്ഥതയിലേക്ക് ആനയിക്കാൻ ആത്മാവിൻ്റെ ശരീരത്തിന്റെ വൈദ്യനായ കർത്താവിന് സാധിക്കുമെന്ന് ഇന്നത്തെ വിശുദ്ധേവൻ ഗൽവൻ ഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ് നിന്റെ ജീവിതാവസ്ഥ നിന്റെ പാപം നിന്റെ രോഗം നിന്റെ അശാന്തി അത് എത്രത്തോളം ആഴമുള്ളതും പരപ്പുള്ളതുമായി തീരട്ടെ ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് നിന്നെ സമർപ്പിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ സ്വസ്ഥതയിലേക്കും സൗഖ്യത്തിലേക്കും കടന്നു വരുമെന്ന് വചനം നമ്മെ ബലപ്പെടുത്തുകയാണ് കർത്താവ് ഇവിടെ തൻ്റെടുക്കിലേക്ക് വന്ന കുഷ്ഠരോഗിയോട് ന്യായപ്രമാണത്തിന്റെ ഭാഷയെ തന്നെയാണ് സംസാരിക്കുന്നത് നീ ചെന്ന് നിന്നെ തന്നെ പുരോഹിതനെ കാട്ടിക്കൊടുക്കുക ന്യായപ്രമാണം അങ്ങനെയാണ് അനുശാസിക്കുന്നത് നീ സൗഖ്യത്തിന്റെ അവസ്ഥയിലേക്ക് വന്നാൽ പുരോഹിതനാണ് ആ സൗഖ്യം പ്രഖ്യാപിക്കേണ്ടത് നീ സുഖമായി എന്ന് ഔപചാരികമായി വിളിച്ചു പറയേണ്ടത് പുരോഹിതനാണ് ഓർക്കുക യേശുവിന്റെ നാമമാണ് പാപം മോചിക്കുന്നത് കർത്താവിനാൽ കൈവന്ന ആ സൗഖ്യത്തെ പാപമോചനത്തെ പ്രഖ്യാപിക്കേണ്ടത് കർത്താവിന്റെ പ്രതിപുരുഷനായ പട്ടക്കാരനാണ് അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ പാരമ്പര്യങ്ങളിൽ പട്ടക്കാരന്റെ മുമ്പാകെ അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ആത്മശരീര സൗഖ്യം പ്രാപിക്കണമെന്ന് പരിശുദ്ധ സഭ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിലുള്ള ദാഢമായ വിശ്വാസത്തിലൂടെ നമ്മുടെ ജീവിതത്തെ അനുതാപത്തിലേക്ക് കൊണ്ടുവന്ന് പട്ടക്കാരെ നിർദ്ദേശിക്കുന്ന പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് ദൈവസന്നിധിയിൽ സൗഖ്യമുള്ളവനായി തീരുവാൻ സൗഖ്യമുള്ളവളായി തീരുവാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം ഉഷ്ടരോഗി സൗഖ്യം പ്രാപിച്ചതുപോലെ പാപാവസ്ഥയിലായിരിക്കുന്ന നാമും ദൈവസന്ധിയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചവരായി തീരണം നമ്മളിലുള്ള പാപത്തെ ഒരു കുഷ്ഠരോഗത്തെ പോലെ കണ്ട് വെറുക്കാനും അതിൽ ഉപേക്ഷിക്കാനും നമുക്ക് സാധിക്കണം അതിൽ നിന്ന് ഏറ്റവും അടുത്ത സൗഖ്യം പ്രാപിക്കാനുള്ള ക്രിയാത്മകമായ സമീപനം നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട് ഉത്തമ വൈദ്യനായ കർത്താവിന്റെ അടുക്കൽ നമുക്ക് സൗഖ്യം പ്രാപിക്കാൻ ആത്മശരീര മനസ്സുകളെ സ്വസ്ഥതയിലേക്ക് ആനയിക്കാൻ വട്ടക്കാരനിലൂടെ സാധിക്കുമെന്ന് സഭ ഓർമ്മപ്പെടുത്തുമ്പോൾ കർത്താവിനോട് ചേർന്ന് സഭയോട് ചേർന്ന് പൗരോഹിത്യത്തെ ആദരിച്ച് പൗരോഹിത്യത്തിൻ്റെ മധ്യസ്ഥ മുഖാന്തരം നമ്മുടെ കടങ്ങൾക്കും പാപങ്ങൾക്കും പരിഹാരം വരുത്തി ക്രിസ്തുവിൽ ഒരു നല്ല മനുഷ്യനായി ശുദ്ധിയുള്ള ഒരു മനുഷ്യനായി എനിക്ക് നിങ്ങൾക്ക് രൂപാന്തരം പ്രാപിക്കാം അതിന് ഈ വേദഭാഗവും ചിന്തയും മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനം ആശംസിക്കുന്നു ദൈവം നമ്മെ സഹായിക്കട്ടെ Thank you don't